ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കഥ കേൾക്കാം. ഒരു കർഷകന് ധാരാളം കൃഷിയിടങ്ങളും ധാരാളം വളർത്തുമൃഗങ്ങളും ഉണ്ടായിരുന്നു. കുറച്ചു നാളായി തൻ്റെ വളർത്തുകോഴികളുടെ എണ്ണം കുറഞ്ഞു വരുന്നതായിട്ട് കർഷകൻ ശ്രദ്ധിച്ചു. അയാൾ രാത്രിയിലൊരു കെണി ഒരുക്കി വെച്ചു. പിറ്റേ ദിവസം തന്നെ ഒരു കുറുക്കൻ കെണിയിൽ വീണു. അതിനെ കാട്ടിൽ കൊണ്ടുവിടാമെന്ന് അയാളുടെ ഭാര്യ പറഞ്ഞു. അയാൾ സമ്മതിച്ചില്ല. തൻ്റെ കോഴികളെ കൊന്നതിനാൽ കുറുക്കനോടുള്ള ദേഷ്യം അയാൾ ആളിക്കത്തി. അപ്പോൾ അയാൾക്കൊരു ബുദ്ധി തോന്നി. അയാൾ മണ്ണെണ്ണയിൽ മുക്കിയ ഒരു തുണി കുറുക്കൻ്റെ വാലിൽ ചുറ്റി അതിന് തീ കൊളുത്തിയിട്ട് കുറുക്കനെ തുറന്നുവിട്ടു. പരിഭ്രാന്തനായ കുറുക്കൻ മരണവെപ്രാളപ്പെട്ട് അയാളുടെ കൃഷിയിടത്തിലേക്ക് ഓടി. വിളഞ്ഞു നിന്ന ധാന്യങ്ങൾക്കിടയിലൂടെ അത് ഓടി കൃഷിയിടത്തിൽ തീ പടർന്നു. ഇത് കണ്ട് അയാൾ വെള്ളമൊഴിച്ച് കൃഷിയിടത്തിലെ തീ കെടുത്താൻ ശ്രമിച്ചു. വീണ്ടും തീ പടരുന്ന കണ്ട് ഭാര്യ പറഞ്ഞു, ആദ്യം ആ കുറുക്കൻ്റെ വാലിലെ തീ കെടുത്ത്. കർഷകൻ അത് ചെയ്തപ്പോഴേക്കും പാതി കൃഷി നശിച്ചിരുന്നു. എന്താണ് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്? ഏത് പ്രശ്നങ്ങൾക്ക് മുമ്പിലും എടുത്തു ചാടി പ്രതികരിക്കാതെ സമചിത്തതയോടെ പെരുമാറുക എന്നതാണ് പരിഹാരം. ഓരോ പ്രതികരണത്തിന് മുൻപും ചില ചോദ്യങ്ങൾ സ്വയമേ ചോദിക്കണം. ഇതിനോട് പ്രതികരിക്കണോ അതോ ഒഴിവാക്കണോ? ഇതിൽ പ്രതികരിച്ചാൽ എന്തെല്ലാം സംഭവിക്കും? വിചിന്തനത്തിനുള്ള അർത്ഥവിരാമം പോലും പല പ്രതിസന്ധികൾക്കും സ്വാഭാവിക പരിഹാരം നൽകും. പക വീട്ടാനൊരുങ്ങിയാൽ പക വീട്ടുന്നവരും അതനുഭവിക്കുന്നവരും ഒരേ ദുരിതങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടി വരും. പൈതഗോറസ് പറയുന്നു, അരിശം വിഡ്ഢിത്തത്തിൽ നിന്നാരംഭിച്ച് അനുതാപത്തിൽ അവസാനിക്കുമെന്ന്. ഇതെത്ര വാസ്തവമാണ്. കോപവും കൊടുങ്കാറ്റും ഒരുപോലെയാണെന്ന് പറയാറുണ്ട്. ശാന്തമായതിനു ശേഷമേ മനസ്സിലാകുകയുള്ളൂ എത്രമാത്രം നഷ്ടം വന്നുവെന്ന്. കോപം കളഞ്ഞ് ക്രോധം ഉപേക്ഷിക്കുക, അത് ദോഷത്തിന് ഹേതുവാകുകയുള്ളെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നില്ലേ? നമുക്ക് ഏത് സാഹചര്യത്തെയും സമചിത്തതയോടെ നോക്കിക്കാണുവാൻ സാധിക്കണം. ഏത് പ്രശ്നത്തെയും നേരിടുമ്പോൾ കോപം അടക്കി ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുവാൻ, ശാന്തതയുള്ളൊരു മനസ്സിന് ഉടമയാക്കുവാൻ ദൈവം നമുക്ക് വരം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.